Hello friends, welcome to tips for daily. Actually ഞാനെന്നത് ഒരു ഈവനിങ് വ്ളോഗായിട്ട് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച വീഡിയോ ആണത്. ഒരു ഈവനിങ്ങിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും തിരക്ക് പിടിച്ച പണികളുടെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഞാനിപ്പോൾ അത് പറയാൻ പോകുന്ന കാര്യങ്ങളും ഈ ചെയ്യുന്ന കാര്യങ്ങളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. കാരണം കുറച്ച് കുറച്ച് നാളായിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയണം. അത് ഞാൻ ഈ ഫേസ് കാണിക്കാതെ ചെയ്യുന്ന കാര്യം കാര്യം കൊണ്ട് ഇത് പറയാൻ വേണ്ടി എനിക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് എനിക്ക് കുറച്ച് സാഹചര്യ ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടും അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയാമെന്ന് വിചാരിച്ച് മാറ്റിവെച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. വേറൊന്നല്ല, ആക്ച്വലി നമ്മൾ ഈ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് കുറച്ച് എന്താ പറയുക, കളിയാക്കലുകൾ തന്നെ പറയാം. കളിയാക്കലുകൾ, കുത്തുവാക്കുകൾ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തുടർന്ന് കാണുക, അതല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് അടിച്ച് പോവാം. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ, എന്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങി, അത് തുടങ്ങിയിട്ട് എന്ത് കാര്യമുണ്ടായി, അതിൽ നിന്ന് എന്ത് പാഠം പഠിച്ചു, ഇപ്പം എന്തുകൊണ്ട് പുതിയ ചാനൽ തുടങ്ങി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിന് തുടങ്ങി എന്നുള്ളതിൻ്റെ റീസൺ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഡിപ്രഷൻ തന്നെയായിരുന്നു. മുമ്പൊക്കെ എവിടെയെങ്കിലും ഈ ഡിപ്രഷൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്താണ് ഈ ഡിപ്രഷൻ, ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ ആൾക്കാർ ഇത്രയധികം ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു വേർഡിൻ്റെ ആഴം മനസ്സിലായത്. അപ്പോൾ കൊറോണയുടെ സമയത്ത് പോലും ബാധിക്കാത്തൊരു ഡിപ്രഷൻ ഈ സമയത്ത് അത് നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമുക്ക് തന്നെ എന്താ പറയുക, തിരിഞ്ഞു കൊത്താന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്നപ്പോൾ ഒരു ഒരു ഇൻസിഡൻ്റാണ് അത്. പിന്നെ എപ്പോഴെങ്കിലും ഒരു വേറെ നല്ല മൂഡിലിരിക്കുമ്പോൾ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ആ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് ഞാൻ തന്നെ എന്നെ കരകയറ്റണം എന്നുള്ള കാര്യം, അതായത് വേറെ ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യാനില്ല, വേറെ ആരോടും പറയാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ അതിൽ ഇനീഷ്യേറ്റീവ് എടുത്ത് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടു. അപ്പോൾ അതിലൊരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് അങ്ങനെയാണ് ചാനലിലോട്ട് എൻ്റെ ഫസ്റ്റ് ചാനൽ ഞാൻ സ്റ്റാർട്ടാക്കണത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് വളരെയധികം നേരം പോകുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വല്ല പൂവിൻ്റെ ആയിരിക്കാം, കുക്കിങ്ങിൻ്റെ ചെറിയ എന്തെങ്കിലും പോർഷൻസ് ആയിരിക്കാം, വഴി കാണുന്ന പട്ടി, പൂച്ച, കോഴി, താറാവ് എല്ലാത്തിനും പിടിച്ച് വീഡിയോ ആക്കിയിട്ട് പിന്നെ പാട്ട് ആഡ് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഷോർട്സ് മാത്രം കേട്ടോ. അന്ന് അതിനുള്ള നമുക്ക് യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ ടെക് ചാനലുകളൊന്നും കാണാത്ത കാരണം കൊണ്ട് ഒന്നും അറിയില്ല. വെറുതെ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഉള്ള ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഇട്ട് നമ്മളങ്ങനെ സന്തോഷം കണ്ടെത്തി നമുക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ശ്രദ്ധ മാറുമ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ഈ ഒരു തോട്ട് നമുക്ക് കയറി വരുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാനിതിലോട്ട് കൂടുതൽ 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 ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ചിന്ത മുഴുവനും നാളെ എന്ത് വീഡിയോ ഇടണം, നാളെ എന്ത് പാട്ട് വെക്കണം, എന്ത് എങ്ങനെ എഡിറ്റ് ചെയ്യണം. പിന്നെ കുറേ വീഡിയോസ് ഞാനിരുന്ന് കാണാൻ തുടങ്ങി, അവരെങ്ങനെയായിരിക്കും വീഡിയോ എടുക്കണ്ടാവുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചിന്തകളൊക്കെ മാറി തുടങ്ങി. എനിക്ക് കുറച്ചും കൂടി ഒന്ന് ഒരു റിലാക്സേഷൻ കിട്ടി.
അങ്ങനെയാണ് നമ്മൾ ഈ ചാനലിലോട്ട് സ്റ്റാർട്ടാക്കണത്. ഈ ചാനൽ പഴയ ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു ടെക് പരമായിട്ടൊന്നും നോക്കിയിട്ടല്ല ചെയ്തത്. അപ്പോൾ അതിൻ്റെ കുറേ മണ്ടത്തരങ്ങളത് ഞാൻ വേറൊരു ഇതിലായിട്ട് പറയാം. ആ മണ്ടത്ത മണ്ടത്തരങ്ങളിൽ നിന്നുമാണ് ഞാനിപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അന്ന് കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തു. അത് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഈ ചാനൽ നമ്മളിപ്പോൾ എല്ലാവരുടെ അടുത്തും, നമ്മുടെ ബന്ധുക്കൾ, ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, നമുക്ക് വാട്സപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ, നമുക്ക് എവിടെയൊക്കെ നമുക്ക് നമ്മളെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ കൊണ്ടുപോയി നമ്മുടെ ലിങ്കൊക്കെ ഇട്ട് പരമാവധി സബ്സ്ക്രൈബേഴ്സിനൊക്കെ വാങ്ങിച്ചു. നാട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ഫാമിലി ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഈ ഫംഗ്ഷന് വരുന്ന റിലേറ്റീവ്സിൻ്റെ ഫോൺ നമ്മൾ തന്നെ വാങ്ങിച്ച് നമ്മൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ തന്നെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് അങ്ങനെയുള്ള സകലമാന കോപ്രായത്തരങ്ങളും കാണിച്ചിട്ടാണ് നമ്മൾ ഈ ചാനൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ അപ്പം മനസ്സിലായി ഞാൻ ആരാണ്, ഒരു യൂട്യൂബറാണെന്നുള്ള കാര്യം ഞാൻ തന്നെ കൊട്ടി ഘോഷിച്ചു എന്ന് തന്നെ പറയാം. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്, കുറേ നാളായി തുടങ്ങിയിട്ട് എന്തെങ്കിലും ഉപ ഉപകാരമുണ്ടോ, എന്തെങ്കിലും ഉപയോഗമുണ്ടോ, വെറുതെ കുത്തിയിരുന്ന് കുറേ നാളായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും വരാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ കം എന്താ പറയുക, നമ്മുടെ ചാനലിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി കുറവുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ കുറേ കളിയാക്കലുകളും കുറേ എന്താ പറയുക കുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു പണിയില്ലാത്തവർ ചെയ്യുന്നൊരു പണി എന്നുള്ളൊരു ചീത്തപ്പേര് യൂട്യൂബേഴ്സിന് ഉണ്ട് എന്നുള്ളൊരു ഒരു നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ വേറെ വല്ല പണിക്കും പൊക്കൂടെ എന്ന് ചോദിക്കുന്നത് ഒരു ഇൻഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യം, അങ്ങനെ തന്നെ പറയാം. പിന്നെ നമ്മളിടുന്ന വീഡിയോസ് ഞാൻ ഈ ഫേസ് കാണിക്കാത്ത കാരണം കൊണ്ട് അതിന് അതിൻ്റേതായ വ്യൂസേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ടെങ്കിലും വ്യൂസ് വളരെ മോശമായിരുന്നു. അതായത് ഞാൻ ഇടുന്ന ലോങ് വീഡിയോസൊക്കെ മുപ്പത് മുപ്പത്തഞ്ച്, അതായത് ശോകമായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ പേരൻസും നമ്മുടെ ക്ലോസായിട്ട് അത്രയും ക്ലോസായിട്ട് നിൽക്കുന്ന വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആൾക്കാർ ഒഴിച്ചാൽ ബാക്കി ആർക്കും അത്ര വലിയ നമ്മൾ ഇടുന്ന വീഡിയോസ് അവർ കാണുന്ന പോലുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എവിടെയാണ് കിടക്കണമെന്ന് മനസ്സിലായി. ആ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പുതിയൊരു ചാനൽ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ തുടങ്ങിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ പറഞ്ഞ കുത്തുവാക്കുകളോ ചോദ്യം ചെയ്യലോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സമാധാനമായിട്ട് വീഡിയോ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത്. അത് എത്ര പേര് കണ്ടെന്നും ആരും അറിയുന്നില്ല. വളരെ സമാധാനപരമായിട്ടാണ് പോകുന്നത്. വളരെ കുറവ് സബ്സ്ക്രൈബേഴ്സുള്ളൂ, പക്ഷേ അതിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ചാനൽ, എൻ്റെ ഒരു ഫാമിലി പതുക്കെ ഗ്രോ ചെയ്താൽ മതി എന്നുള്ള, ഗ്രോ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിനോ മക്കൾക്കോ ആർക്കും അറിയില്ല അങ്ങനൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ള കാര്യം. അവരുടെ എല്ലാവരുടെയും കണ്ണിൽ മറ്റേ ഒരു ചാനൽ അവിടെ നിൽക്കുന്ന കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ ആ ചാനലിൻ്റെ മറവിലാണ് ഞാനിപ്പോൾ ഈ ചാനൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ വളരെ കുറവ് സബ്സ്ക്രൈബേഴ്സും കുറവാണ്, വ്യൂസും നമുക്കായി വരുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് മറ്റ് ചാനൽ മറ്റേ പഴയ ചാനലിൽ നിന്നും കിട്ടാത്ത എന്തോ ഒരു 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 സന്തോഷം എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു ആരും കാ എന്താ പറയുക, നമ്മുടെ ചാനലിനെ ആരും അന അനലി അനാലിസിസ് ചെയ്യാനില്ല എന്നറിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അത് തന്നെ നമുക്ക് വലിയൊരു സമാധാനമാണ്. അപ്പോൾ എന്തായാലും മുന്നത്തെ ചാനലിൽ ഞാൻ വരുത്തിയ അബദ്ധങ്ങളും അത് മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നും ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ ഇതുപോലെ സ്ട്രഗിൾ അനുഭവിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു റെമഡി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്പ് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഫേസ് കാണിക്കാൻ പറ്റാതെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് ഒരു ടിപ്പ് എന്നുള്ളത്.
പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധമെന്ന് പറയണത് ഈ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് സ്വന്തമായിട്ട്, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. അതാണ് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റ്. അവരെന്ത് വിചാരിക്കുമോ, നമ്മളിങ്ങനെ ചെയ്താൽ അവർ മോശമായിട്ട് വിചാരിക്കുമോ, അങ്ങനെയുള്ളൊരു ചിന്തകൾ എന്നെ വല്ലാതെ കുറേ നാൾ അലട്ടിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാതെയും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ ഒരു ചിന്ത ആദ്യമേ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു സംഭവം, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളൊരു സംഭവം, അത് അതിനെപ്പറ്റിയേ ചിന്തിക്കേണ്ട. നമുക്കിഷ്ടമുള്ളത് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് അതെന്തും ആവട്ടെ, പക്ഷേ നമുക്ക് നാളെ തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ഓക്കെ എനിക്കിഷ്ടമുള്ളതാണല്ലോ ഞാൻ ചെയ്തത്, അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷനെങ്കിലും കിട്ടുമല്ലോ, അല്ലേ?
എന്തായാലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം, ഒന്നും പ്രതീക്ഷിക്കാതെ വീഡിയോസ് ഇടുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം. ഒന്നും പ്രതീക്ഷിക്കാതെ. അപ്പോൾ നമുക്ക് വിഷമിക്കേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല, കൂടുതലൊന്നും ചിന്തിക്കേണ്ട, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.